ഹായ് ഫ്രണ്ട്സ്, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പ്ലാന്റ് സ്റ്റോറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജർബറ പ്ലാന്റിനെ അറിയാത്തതും ഇഷ്ടപ്പെടാത്തവരായിട്ടും ആരും ഉണ്ടാവില്ല. ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ്. ഇതിൻ്റെ പേര് കേട്ടിട്ട് പരിചയമില്ലെങ്കിലും ഇതിൻ്റെ ഫ്ലവർ കാണാത്ത ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവില്ല എന്നുള്ളതായിരിക്കും സത്യം. കാരണം അത്ര ഫേമസ് ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഈ പ്ലാന്റിനെ പറ്റിയും ഇതിൻ്റെ പരിപാലനം, വളപ്രയോഗം ഒക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അതുകൂടാണ്ട് നമ്മളൊരു അടിപൊളി കോംബോ ഓഫറും കൂടി ഇതിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ലാസ്റ്റ് പറയാം കേട്ടോ. ആരും ഒന്ന് നോക്കി നിന്ന് പോകുന്ന അത്ര ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിൻ്റേത്. നീളമുള്ള തണ്ടുകളും അതിൻ്റെ അറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന അതിമനോഹരായ പൂക്കളാണ് കേട്ടോ ജറബറേൻ്റെത്. വലുതും ചെറുതുമായിട്ട് ധാരാളം ഇതളുകളുള്ള ചെടി കൂടിയാണ് കേട്ടോ ഇത്. Red, yellow, white, orange, pink എന്നീ നിറങ്ങളിലൊക്കെ ഒരുപാട് ഫ്ലവേഴ്സ് കാണാം കേട്ടോ. തണുപ്പ് നന്നായിട്ട് ഇഷ്ടമുള്ള ചെടിയാണിത്. അതുകൊണ്ട് തന്നെ തണലത്ത് ഇത് പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലെങ്കിലും ഇതിന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് അത്യാവശ്യമാണ്. ഇതൊരു സീസണബിൾ പ്ലാന്റ് അല്ല, എല്ലായ്പ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോവില്ല കേട്ടോ. കുറച്ച് കൂടുതൽ ദിവസം കേടൊന്നും കൂടാണ്ട് നിൽക്കുന്നൊരു ഫ്ലവറാണ് ഇതിൻ്റെ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പോട്ടിംഗ് മിക്സാണ്. സോയിൽ, ചാണകം, ഉമി, ചകിരിച്ചോറ് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള അതാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇതിനൊട്ടും വെള്ളം കെട്ടിക്കിടക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരിച്ചോറും ഉമിയൊക്കെ ആഡ് ചെയ്യുന്നത്. ഈ ഒരു മിക്സ് ആണെങ്കിൽ ഇതിന് ഏറ്റവും നല്ലതാണ്. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അധികം വെള്ളം ഒഴിക്കാണ്ടും ശ്രദ്ധിക്കണം. ഇതിന് പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരും. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. രാവിലെ വെള്ളം ഒഴിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ചൂട് കാരണം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ ജലാംശമൊക്കെ കുറയുമല്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ലത് രാവിലെ വെള്ളമൊഴിക്കുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ റൂട്ട് വളരെ സോഫ്റ്റാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത് അതിൻ്റെ റൂട്ട് കാണുമ്പോൾ അറിയാം നമുക്ക് പെട്ടെന്ന് അത് പൊട്ടിപ്പോവും. അത് വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഓവറായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോയി ചെടി വേഗം നാശമായി പോകാൻ കാരണമാവും. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് കേട്ടോ, ഇതിന് സോയിൽ മിക്സ്, അതായത് സോയിൽ ഇടുന്ന സമയത്ത് ഇതിൻ്റെ ക്രൗണിൻ്റെ മേലേക്ക് പോകാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ സോയിൽ ക്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല വരുന്ന, ഇതിൻ്റെ ലീഫ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മേലെ ഭാഗത്തേക്ക് വരരുത്. ക്രൗണിൻ്റെ തൊട്ട് താഴെ ഭാഗം വരെയായിട്ട് സോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, ഇതിന് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നല്ല ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, വെള്ളം കെട്ടിക്കിടക്കണ പോട്ട്സിൽ ഇത് നടാണ്ട് നോക്കണേ. കാരണം ഇതിന് വെള്ളം അധികം ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, റൂട്ട് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് തന്നെ വെള്ളം തങ്ങി നിൽക്കാതെ വെള്ളം പോകുന്നൊരു പോട്ടിൽ നടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞില്ലായിരുന്നോ ഒരു കോംബോ ഓഫറിൻ്റെ കാര്യം. 3 കളറിൻ്റെ കോംബോയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ 3 കളറിനും കൂടി 280 രൂപയാണ് റേറ്റ് വരുന്നത്. സെലക്ഷനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ഏതെങ്കിലും ഡിഫറെൻറ്റ് കളറായിരിക്കും അയച്ചു തരിക. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. Thank.